വിവാദമായ പ്രതിഷേധ ഭജന poster തള്ളി palakkad D C C നേതൃത്വം. sabarimala യിൽ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധ ഭജന എന്ന പേരിൽ നടത്താനിരുന്ന പരിപാടിയുടെ പോസ്റ്ററാണ് വിവാദത്തിലായിരുന്നത്. പിന്നീട് ഭജന എന്നത് മാറ്റി പ്രതിഷേധ dharana എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
sabarimala യിലെ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധ ഭജന എന്ന പേരിലായിരുന്നു poster പ്രചരിച്ചത്. മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയുള്ള ഡി സി സിയുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് poster ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് കോൺഗ്രസിന്റെ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ poster സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. സംഭവം വിവാദമായതോടെ പരിപാടിയുടെ പേര് മാറ്റി. പ്രതിഷേധ ഭജന എന്നതിന് പകരം പ്രതിഷേധ dharana എന്ന പേരിൽ പരിപാടി നടത്തി.
മന്ത്രി പര്യടനത്തിലായതുകൊണ്ട് തന്നെ മന്ത്രി ഇന്നലെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും പരിപൂർണമായ സൗകര്യം ഭക്തർക്ക് നൽകിയിട്ടില്ല. അതിനെതിരെ ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയും സാധാരണക്കാരുടെയും ഫീലിംഗ് ആയിട്ടുള്ള sabarimala യ്ക്ക് ജനങ്ങളുടെ കണ്ണു തുറക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ധർണയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോട് സംഘടിപ്പിച്ചത്.
അതേസമയം poster തയ്യാറാക്കിയത് തന്റെ അറിവോടെയല്ലെന്നാണ് palakkad D C C പ്രസിഡന്റിന്റെ നിലപാട്. തെറ്റിദ്ധാരണാജനകമായ ചിത്രങ്ങൾ പോസ്റ്ററിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയില്ലെന്നും ഡി സി സി നേതൃത്വം വ്യക്തമാക്കി. Amrita News, Palakkad.